നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജാജി മാത്യു തോമസ് പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് ചരമക്കുറിപ്പ് എഴുതാനുള്ള സമയമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐ പൊന്നാനി മണ്ഡലം സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ചങ്ങരംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടാണ് അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് ആയിരിക്കുന്നത്. ഐഎംഎഫിന്റെ, അന്താരാഷ്ട്ര നാണ്യനിധിയുടെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യ വലിയ സാമ്പത്തിക വളർച്ച, ലോകത്തെ ഏറ്റവും അധികം സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യം തന്നെയാണ്. പക്ഷെ ജപ്പാനെ പിന്തള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ചില കാര്യമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 145 കോടി ജനങ്ങളുടെ രാജ്യമാണ്. പ്രവിശാലമായിട്ടുള്ളൊരു രാജ്യം, പല കാലാവസ്ഥാ മേഖലകളിലും പടർന്നു കിടക്കുന്ന ഒരു രാജ്യം. അതേസമയം ജപ്പാൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തെ ജനസംഖ്യ 12.5 കോടി ജനങ്ങളാണ്. 12.5 കോടി ജനങ്ങളുള്ള ഒരു രാജ്യവും 145 കോടി ജനങ്ങളുള്ള, അതിലേതാണ്ട് 60 ശതമാനത്തിലധികം ചെറുപ്പക്കാരാണ്.
ചെറവല്ലൂർ റോഡിൽ കെ കെ ബാലൻ നഗരിയായ എഫ്എൽജി ഓഡിറ്റോറിയത്തിൽ മുതിർന്ന അംഗം ടി അബ്ദു മാറഞ്ചേരി പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. പി നിസാർ രക്തസാക്ഷി പ്രമേയവും എ എൻ സീനത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഒ എം ജയപ്രകാശ് അധ്യക്ഷനായി. ചടങ്ങിൽ പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണനെ ആദരിച്ചു.
ഇതെന്റെ കുടുംബത്തിൽ നിന്നുള്ള ആദരവാണ്. ഞാൻ സിപിഐ കുടുംബാംഗമാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നതാണ്. കാരണം എനിക്ക് ഒരുപാട് ബന്ധം ദീർഘവർഷങ്ങളായി ചെറിയ പ്രായം മുതൽ ഈ പ്രസ്ഥാനമായിട്ടുണ്ട്. യുവകലാസാഹിതിയുടെ പ്രസിഡന്റായിട്ട് ഇപ്പം 6-7 കൊല്ലമായിരുന്നു. പക്ഷേ ഞാൻ 1978-ൽ എനിക്ക് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പുരസ്കാരം, സംസ്ഥാനതല കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയത് യുവകലാസാഹിതി നടത്തിയ മത്സരത്തിലാണ്, 78-ലാണ്.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി, advocate Hamza, P P Haneefa, advocate M K Muhammad Saleem, A K Jabbar, M Vijayan, Shemeena Elayadath, Subaida Backer, Prabitha പുല്ലൂണിയിൽ എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ ഏഴ് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 175 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ പി രാജൻ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച സമാപിക്കും.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.